നിങ്ങൾക്ക് ഞാനൊരു അത്ഭുതം കാണിച്ചു തരാം. ഇത് വീട്ടിലെ കിണറാ. ഇതിലെ വെള്ളം ഒന്ന് നോക്കിയേ, കാണുന്നുണ്ടോ? ഇത് ഈ വെള്ളത്തിന്റെ കളറ് കണ്ടോ? ഇത് ഒരു സമയം ഇത് ഒരു സമയം നീല കളറ്, ഒരു സമയം ഇത് കറുപ്പ് കളറ്, ചില സമയം ഇത് സാധാരണ വെള്ളം. ഇത് പല കളറിലിങ്ങനെ വരും. ഇത് ഈ പണ്ടുള്ള ആൾക്കാർ പറഞ്ഞ നിധിയുള്ള കിണറാണ് ഇങ്ങനെ വെള്ളം മാറി വരികയാണ്. ഇതെന്താണ് സംഭവം എന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെന്താണ്? ഇത് ടെസ്റ്റിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ എന്താ സംഭവം എന്നറിയില്ല. പക്ഷേ പണ്ടുള്ള ആൾക്കാർ പറയുന്നത് ഇത് നിധിയുള്ള കിണറാണ് അങ്ങനെ ഉണ്ടാക്കുകയാണ്.